തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കെ കെ ശൈലജയെയും അതുപോലെ തന്നെ ഇളമരം കരീമിനെയും പരിഹസിച്ചുകൊണ്ട് കെ മുരളീധരൻ രംഗത്തെത്തിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭയം ഉള്ളിലുള്ളതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ പത്രമാധ്യമങ്ങളുടെയൊക്കെ മുൻപിൽ വന്നുകൊണ്ട് കെ കെ ശൈലജയൊക്കെ പരിഹസിച്ചുകൊണ്ട് കെ മുരളീധരൻ വന്നിരിക്കുന്നത്.
ഇന്നലെ ശൈലജ ടീച്ചർ പറഞ്ഞത് ഈ CPM BJP ഒരു ധാരണ എന്നുള്ളത് പറയുന്നത് ഒരു പരാജയ ഭീതി കൊണ്ടാണെന്നാണ് പറയുന്നത്.
ഇല്ല, ഇപ്പോൾ അവർ ജയിക്കുമെന്ന് പറയാൻ അവർക്ക് അവകാശമുണ്ടല്ലോ. കാരണം തോൽക്കുന്നത് വരെ ജയിക്കുന്നുള്ള ആത്മവിശ്വാസം എല്ലാവർക്കും നല്ലതാണ്. ഞങ്ങൾക്ക് അങ്ങനത്തെ സംശയമൊന്നുമില്ല. പക്ഷേ ഈ അന്തർധാര ഞങ്ങൾ അറിയുന്നുണ്ടെന്ന് വരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അത് ചിലവാവില്ല. പിന്നെ ഈ സാധാരണ ടീച്ചർമാർ കുട്ടികളോട് പറയും കോപ്പി അടിക്കരുതെന്ന് പറയും. ഇന്നലെ ഒരു കോപ്പി അടി നടന്നു, പക്ഷേ ചീറ്റിപ്പോയി. ഞാൻ വട്ടിയൂർക്കാവ് MLA ആയിരിക്കുമ്പോഴാണ് വടകര മത്സരിക്കാൻ വന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിലാണ് അവിടെ വന്നിറങ്ങിയത്. ഇത് മിനിഞ്ഞാന്ന് വരെ വടകരയിലും കോഴിക്കോടൊക്കെ ഉണ്ടായിരുന്നവർ ഒരാൾ ഫറൂഖിൽ നിന്ന് ട്രെയിൻ കയറി കോഴിക്കോട് വന്നിറങ്ങി, മറ്റൊരാൾ കോഴിക്കോട് നിന്ന് കയറി വടകര വന്നിറങ്ങി. ഏതായാലും അത് ചീറ്റിപ്പോയി, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഈ LDF നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത് TP case ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവില്ല എന്നാണ്.
ചർച്ചയാവും. കാരണം ഒരു മനുഷ്യനെ പച്ചയ്ക്ക് വെട്ടിക്കൊന്ന് ചർച്ച ചെയ്യണം. അതാണ് ഹൈക്കോടതി ഡബിൾ ജീവ വരുന്ന, അത് ചർച്ച ചെയ്യണ്ടേ? ഇപ്പം ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ആരൊക്കെ പോയി, അവരൊക്കെ സുഖമായിട്ട് നടക്കുന്നില്ലേ? ഇപ്പോൾ ഓരോ corporation chairman, Devaswom board president ഒക്കെ ഞങ്ങളുടെ നിന്ന് പോയതല്ലേ. ഇവിടെ ഒരാൾ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയപ്പോൾ അർദ്ധരാത്രി വെട്ടിക്കൊന്നു എന്ന് കോടതി പറഞ്ഞിട്ടുള്ള എന്താ? ഇന്നലെ ഈ കൊന്ന പല പ്രതികൾക്കും ചന്ദ്രശേഖരൻ ആരാന്ന് അറിഞ്ഞുകൂടാ, വാടക കൊലയാളികൾ. അപ്പോൾ ആര് നടത്തി? നടത്തിയ പാർട്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന LDFൻ്റെ. അത് കാൻഡിഡേറ്റ് ആരാണെങ്കിലും ആ വിഷയം ചർച്ച ചെയ്യും. ഏത് കാര്യം ചർച്ച ചെയ്യാം, വികസനവും ചർച്ച ചെയ്യാം. പക്ഷേ ഒന്നാം സ്ഥാനം ചന്ദ്രശേഖരൻ്റെ കൊലപാതകം.
സാധാരണ ടീച്ചർമാർ കുട്ടികളോട് കോപ്പിയടിക്കില്ലെന്ന് പറയും. എന്നാൽ ഇന്നലെ ടീച്ചർ തന്നെ കോപ്പിയടിച്ചു. വട്ടിയൂർക്കാവ് MLA ആയിരിക്കുമ്പോൾ ആണ് താൻ വടകര മത്സരിക്കാൻ ട്രെയിനിൽ വന്നിറങ്ങിയത്. ഒരാൾ ഫറൂഖിൽ നിന്ന് ട്രെയിൻ കയറി കോഴിക്കോട്ട് വന്നിറങ്ങി, മറ്റൊരാൾ കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറി വടകര ചെന്നിറങ്ങിയെന്നും കെ മുരളീധരൻ പരിഹസിച്ചു. വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണയും UDF ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് കെ മുരളീധരനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കെ കെ ശൈലജയെ പരിഹസിച്ചുകൊണ്ട് മുരളീധരൻ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മുൻപ് ശൈലജ ടീച്ചർ പ്രതികരിച്ചിരുന്നതാണ് താൻ ജയിക്കുമെന്ന് ഉറപ്പുണ്ടെന്ന്. TP വധക്കേസോ അല്ലെങ്കിൽ അത് സംബന്ധിച്ച വിധിയോ ഒന്നും തന്നെ ജയപരാജയങ്ങളെ ബാധിക്കില്ല എന്ന തരത്തിലൊരു പ്രതികരണമായിരുന്നു കെ കെ ശൈലജയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരു ആത്മവിശ്വാസവും കെ കെ ശൈലജയുടെ ഭാഗത്തു നിന്ന് പ്രകടമായിരുന്നു. എന്നാൽ കെ കെ ശൈലജ ജയിക്കുമെന്ന് പറഞ്ഞതിനോട് അത് തോൽക്കുന്നതുവരെ അവർക്ക് പറയാം എന്ന തരത്തിലുള്ള ഒരു മറുപടിയായിരുന്നു കെ മുരളീധരന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അദ്ദേഹം തന്റെ മണ്ഡലത്തിൽ സജീവമായി തന്നെ നിൽക്കുകയാണെന്നാണ് കെ മുരളീധരൻ സ്വയം അവകാശപ്പെടുന്നത്. 5 കൊല്ലം താൻ മണ്ഡലത്തിൽ സജീവമായിരുന്നുവെന്നും അതുപോലെ തന്നെ ഇപ്പോഴും താൻ സജീവമാണെന്നും LDF സ്ഥാനാർത്ഥി പുതുതായി വന്നതാണെന്നുമാണ് കെ മുരളീധരൻ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണയും UDF തന്നെ വരും എന്ന അമിത ആത്മവിശ്വാസം കെ മുരളീധരനുണ്ട്. തീർച്ചയായിട്ടും ഇത്തവണ TP വധക്കേസ് ചർച്ചാ വിഷയമായി കൊണ്ടുവരും എന്ന് തന്നെയാണ് കെ മുരളീധരൻ പറഞ്ഞത്. 2014 ഒരു തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു TP വധക്കേസിലെ സെഷൻസ് കോടതി വിധി വന്നത്. ഇപ്പോൾ അടുത്ത ഒരു തിരഞ്ഞെടുപ്പ് വന്നെത്തിയിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പ് കാലത്താണ് അടുത്ത മേൽക്കോടതി വിധി വന്നിരിക്കുന്നത്. CPM-നെ അത്രത്തോളം പരിക്കുണ്ടാക്കിയ അത്രത്തോളം രാഷ്ട്രീയമായിട്ട് CPM-നെ ബാധിച്ച ഒരു കൊലക്കേസ്, ഒരു രാഷ്ട്രീയ കൊലപാതകം വേറെ ഉണ്ടായിട്ടില്ല എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്, വടകരയിൽ TP വധക്കേസിന് ശേഷം ഒരിക്കൽ പോലും CPM-ന് വിജയിക്കാനായിട്ടില്ല എന്ന്. ഇത് ഒരു വസ്തുതയാണെങ്കിൽ പോലും ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ TP വധക്കേസ് വിഷയം ചർച്ചയാക്കുന്നതിന് പിന്നിൽ മറ്റ് രാഷ്ട്രീയ ഉദ്ദേശങ്ങളുണ്ട്. കാരണം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭയം തീർച്ചയായിട്ടും കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ KK ശൈലജയെ CPM-ന്റെ കരുത്തുറ്റ സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വെക്കുമ്പോൾ അതും ഇത്രയധികം ജനപ്രീതി നേടിയ ജനസമ്മതയായ ഒരു നേതാവിനെയാണ് CPM-ന്റെ ഭാഗത്തു നിന്ന് മുന്നോട്ട് വെക്കുന്നത്. KK ശൈലജയുടെ നേരത്തെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ, ചരിത്രമൊക്കെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ജനങ്ങൾക്കിടയിൽ അത്രയും സ്വാധീനം ചെലുത്തിയ ഒരു നേതാവ് തന്നെയാണ്, ഒരു വനിതാ നേതാവ് തന്നെയാണ് KK Shailaja. അവരുടെ പ്രവർത്തനങ്ങൾ പാർട്ടിയെയും ജനങ്ങളെയും ഒരുപോലെ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ വരെ എടുത്തു പറഞ്ഞ പ്രവർത്തന മികവ് കാഴ്ചവെച്ചൊരു വ്യക്തിയാണ് KK Shailaja എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു വ്യക്തിത്വത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു വ്യക്തിയെ മുൻനിർത്തിക്കൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ CPM തയ്യാറാവുമ്പോൾ തീർച്ചയായും UDF-ന് ഒരു ഭയം നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് കെ മുരളീധരന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള പരിഹാസങ്ങളും അതുപോലെ തന്നെ TP വധക്കേസും ഒക്കെ മുന്നോട്ട് വെക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ LDF-നെതിരെ പറയാൻ മറ്റൊരു വാദങ്ങളും മുന്നോട്ട് വെക്കാൻ ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള കേസും കാര്യങ്ങളുമൊക്കെ അല്ലെങ്കിൽ പരിഹാസവുമൊക്കെയായി കെ മുരളീധരൻ രംഗത്ത് വരുന്നത്. കെ മുരളീധരൻ പറയുന്നത് പോലെ ഈ വിഷയമൊക്കെ ചർച്ച ചെയ്യേണ്ടതാണെങ്കിൽ മറ്റൊരു കാര്യം എന്തെന്നാൽ മണ്ഡലത്തിൽ MP എന്ത് ചെയ്തു എന്ന് തിരിച്ചു ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും കെ മുരളീധരന്റെ മറുപടി? അതുപോലെ തന്നെ BJP വിരുദ്ധരെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അവരുടെ ഭാഗത്തു നിന്ന് BJPക്കെതിരെ എന്ത് ചെയ്തു എന്ന് LDF ചോദിക്കുമ്പോൾ എന്ത് മറുപടിയായിരിക്കും പറയാനുണ്ടാവുക? ജനകീയ മുഖമാണ് ശൈലജ ടീച്ചർ. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ നേരിടാൻ വേണ്ട മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ UDF-ന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. വടകരയെ സംബന്ധിച്ചിടത്തോളം TP ചന്ദ്രശേഖരന്റെ നാടാണ്. TPയുടെ നാടായതുകൊണ്ട് തന്നെ അത് UDF-ന് അനുകൂലമായൊരു സാഹചര്യം അവിടെ ഒരുക്കി കൊടുക്കുന്നുമുണ്ട്. എന്നിരുന്നാൽ പോലും KK Shailaja എന്ന് പറയുന്നത് ഒരു ജനകീയ മുഖമാണ്. അത്തരത്തിൽ ഒരു വ്യക്തിയെ CPM മുന്നോട്ട് വെക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ UDF പ്രതിരോധത്തിലാവുകയാണ്. അതിന്റെ ഭയം കെ മുരളീധരനും UDF-നും ഉള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ ഇത്തരത്തിൽ TP വധക്കേസ് ചർച്ചാ വിഷയമാക്കണം, അത് ചർച്ച ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കെ മുരളീധരൻ രംഗത്ത് വന്നിരിക്കുന്നത്.